തിരുവനന്തപുരം വട്ടിയൂർക്കാവ് നമ്മുടെ PTP എന്ന് കയറുന്നു, അവിടെ നിന്നൊക്കെ ഈസിലി വന്നെത്താൻ പറ്റുന്ന ലൊക്കേഷൻ. അതായത് വട്ടിയൂർക്കാവ് ജംഗ്ഷന് വളരെയേറെ അടുത്തായിട്ടാണ് ദാ ഈ കാണുന്ന പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് 5 സെന്റിൽ ഈ ഒരു പഴയ കെട്ടിടത്തോടു കൂടിയാണ് നിലവിലുള്ളത്. കെട്ടിടത്തിന് വിലയൊന്നുമില്ല, നമുക്ക് 5 സെന്റ് സ്ഥലത്തിൻ്റെ വില കൊടുത്താൽ മതി. നല്ല സ്ക്വയർ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. അതിനകത്താണ് ഈ ഒരു പഴയ വീട് ഉൾപ്പെടെ ഉള്ളത്. ഈ വീട് അവർ നേരത്തെ വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്, ഇപ്പോൾ വാടകയ്ക്കൊന്നും കൊടുത്തിട്ടില്ല. എന്നു വെച്ചാൽ വിൽപ്പനയ്ക്ക് ആയതുകൊണ്ട് അവരെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് നല്ല നീറ്റായിട്ടുള്ള സ്ക്വയർ ഷേപ്പിലെ പ്രോപ്പർട്ടി. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് വട്ടിയൂർക്കാവ് എന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കുലശേഖരം റോഡിലേക്ക് വരുമ്പോഴത്തേക്കും വലത്തോട്ട് കുണ്ടവങ്കടവിലോട്ടുള്ള റോഡിലേക്ക് തിരിയുമ്പം തന്നെ അവിടെ നിന്ന് വലത്തോട്ട് ഗുരു ഗോപിനാഥ് നടനഗ്രാമത്തിലേക്കുള്ള ആർച്ച് കാണാൻ സാധിക്കും. ആ റോഡ് നമ്മളിങ്ങനെ ജസ്റ്റ് കയറുമ്പം തന്നെ നേരെ കാണുന്ന വഴി കേട്ടോ. അവിടെ നിന്ന് വീണ്ടും വലത്തോട്ടാണ് നമുക്ക് ഈ ഗുരു ഗോപിനാഥ് നടനഗ്രാമത്തിലേക്ക് പോകേണ്ടത്. നമുക്ക് വീണ്ടും നേരെ വരാം. അവിടെ നിന്ന് നമുക്ക് ഏകദേശം ഒരു 400 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നന്ദനം ലൈൻ എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. ഇതിനകത്ത് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ആവുന്നുണ്ടാവും. നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ദാ ഈ റോഡ് നേരെ വരുന്നത് നമ്മുടെ PTP Nagar, അവിടെ നിന്ന് ഇളിപ്പോട് നിന്നൊക്കെ കയറുമ്പോഴത്തേക്കും കൂത്ത് റോഡ്, ആ കൂത്ത് റോഡ് കയറി നേരെ വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വട്ടിയൂർക്കാവുന്ന ഈ സൈഡിൽ നിന്നെല്ലാം ഈസിലി ആക്സസ് വരുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ചുറ്റുമുള്ള വീടൊക്കെ നോക്കിയാൽ ഒത്തിരിയധികം നല്ല വീടുകളുള്ള ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി വരുന്നത് ഒരു ടിപ്പർ ലോറി കയറി പോകാൻ പറ്റുന്ന രീതിയിൽ വീതിയുള്ള റോഡാണ് പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇതിങ്ങനെ കയറി പോകുമ്പം ദാ ഈ ഒരു പ്ലോട്ടിൻ്റെ തൊട്ട് പിൻവശത്തായിട്ട് ഒരു ഓടിട്ട കെട്ടിടം കാണാൻ സാധിക്കും. അത് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ നമുക്ക് ആ ഒരു മെയിൻ റോഡിൽ നിന്ന്, ആ മെയിൻ റോഡിനെ പറയുന്നത് എട്ടയൂർക്കോണം റോഡെന്നാണ്. ഇപ്പോൾ ആ റോഡിൻ്റെ ടാറിങ്ങിന് വേണ്ടിയിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു 30-40 മീറ്റർ ഇറങ്ങി വരുമ്പം തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ ഈസിലി കാണാൻ സാധിക്കും. ഇത് റോഡ് ഇവിടെ എൻഡാണ്, താഴെ ആ ഒരു വീട്ടിലേക്ക് വന്ന എൻഡാണ്. അതുപോലെ ഈ ഓപ്പോസിറ്റായാലും നമുക്ക് വീടുകളുണ്ട്. ഒത്തിരിയധികം നല്ല വീടുകളുള്ള ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടൽ 5 സെൻറ്റ് സ്ഥലം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷന് സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. ഈ വീട് ഇപ്പം ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയായാലും ഒരു 7-8 രൂപയൊക്കെ വാടക കിട്ടുന്നുണ്ടാകും കേട്ടോ. കാരണം അങ്ങനെയുള്ളൊരു ലൊക്കേഷനിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. വീട് താമസയോഗ്യമായിട്ടുള്ള വീടാണ്, പക്ഷേ ഓടിട്ട പഴയ കെട്ടിടമാണ്. അപ്പോൾ അതിന് നിങ്ങളൊന്നും കണക്കാക്കണ്ട. സെൻറ്റിന് 8 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലാക്കാം.